ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. FARU VLOGSിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ
അപ്പൊ നമ്മളെവിടെ പോവാണ്?
സ്കൂളിലെ ആനിവേഴ്സറി.
അപ്പൊ നിങ്ങക്ക് രണ്ടൊക്കെ പരിപാടിക്കില്ലേ? നിങ്ങക്കിതൊക്കെ കാണിക്കണ്ടേ? അപ്പൊ നമുക്ക് പോവാ. ഓട്ടോറിക്ഷ അവിടുന്ന് കിട്ടുമടി. നടക്ക്, നമുക്ക് പോയോക്ക. നല്ല വെയിലാ, നടക്ക്. എന്റെ അങ്ങോട്ടാ നടക്ക് മോനെ, നടക്ക്. തെയ്യം തുള്ളിട്ടാണ് കുഞ്ഞു മോനെ.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നീളം കൂടിയ വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണണം കേട്ടോ. മക്കളെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, എനിക്കറിയില്ല. ഒരു 10-15 വർഷമായി ഞാൻ ഈ സ്കൂളായിട്ടുള്ള ബന്ധം. എല്ലാ പരിപാടികൾക്കും ഇതുവരെ ഉണ്ടായ ആനിവേഴ്സറിക്ക് മൊത്തം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ സ്കൂൾ തുടങ്ങിയിട്ട് അതിൻ്റെ 90-ാമത്തെ വാർഷികം കൂടിയാണ് ആഘോഷിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ സമയം 1 മണിയായിട്ടുള്ളൂ. 1 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഉള്ള അവസ്ഥ അതാണ്. കുട്ടികളെ പരിപാടി തുടങ്ങുന്നത് രാത്രിയാണ്. ശരിക്കും പറഞ്ഞാൽ 7 മണി ഒക്കെ ആകുമ്പോഴാണ് പരിപാടി തുടങ്ങുക. പക്ഷേ 1 മണിക്ക് ആൾക്കാർ ഫുള്ളായി, സീറ്റ് കിട്ടുകയേയില്ല. അത് കണ്ടോ, ചിങ്കാരിമേളാണ്. പിന്നെ കുട്ടികൾ ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ എനിക്ക് അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. നല്ല അടിപൊളി പരിപാടിയാണത്. ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും എണീറ്റ് നിന്നതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കണ്ടോ, ഗസ്റ്റുകളൊക്കെ വന്നിരുന്ന് എല്ലാവരെയും സ്വീകരിച്ച് കൊണ്ടുവന്നിരുത്തുകയാണ്. നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് വിജയശേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ MLA ഉണ്ടായിരുന്നു, സിദ്ദീഖ. കണ്ടോ, പിന്നെ സ്റ്റേജിലേക്ക് എല്ലാവരെയും ക്ഷണിച്ച് കുട്ടികൾ കണ്ടോ ബൊക്കെയൊക്കെ പൂവൊക്കെ കൊടുത്ത് എല്ലാ ഗസ്റ്റിനും സ്വീകരിച്ചു. ആര് വന്നാലും അതീവ സ്വീകരണമായിരിക്കും സ്കൂളിലുണ്ടാവുക. പിന്നെ എല്ലാവരും സ്റ്റേജിലേക്ക് വിളിച്ചിരുത്തി. 1 മണിയായിട്ടുള്ള സംഭവം. പക്ഷേ രാത്രി 7 മണിയൊക്കെ ആകുമ്പോഴാണ് കുട്ടികളെ പരിപാടി തുടങ്ങുക. അടിപൊളി പരിപാടിയായിരിക്കും. പരിപാടി കണ്ടിരുന്നാൽ നമുക്ക് മതിയാവില്ല. മനസ്സും ശരീരമൊക്കെ ഒരുപോലെ സന്തോഷിക്കും. പരിപാടി കണ്ടാൽ, മക്കളെ പരിപാടി കണ്ടാൽ അത്ര അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ പരിപാടി ഉണ്ടാവുക. അങ്ങനെ നമ്മളെ MLA തിരി തെളിയിച്ച് പിന്നെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടോ. പിന്നെ പറയണ്ടല്ലോ, പിന്നെ ഓരോരുത്തർ ഓരോരുത്തരുടെ പ്രസംഗം. നമുക്ക് കുറച്ച് ബോറടിയാണെങ്കിലും കേട്ടിരിക്കാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അത്ര ബോറൊന്നും അടിച്ചില്ല. സാധാരണഗതിയിൽ പ്രസംഗിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. ഇത് നമ്മളെ HM ആണ് കേട്ടോ. HM ആളടിപൊളി HM. HM നമ്മളെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കായിരുന്നു. പിന്നെ പരീക്ഷയിലൊക്കെ കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ സ്പീഡാക്കിയാണ് കേട്ടോ, ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ബോറടിക്കുന്നുണ്ടെങ്കിലും ഇരുന്ന് കാണണം കേട്ടോ.
പിന്നെ അവിടെ ആദ്യം പഠിപ്പിച്ച സിസ്റ്റേഴ്സ്, പിന്നെ ടീച്ചേഴ്സ്, ഇവരെയൊക്കെ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായി കിട്ടണമല്ലോ കുട്ടികളെ പരിപാടി ആണെങ്കിൽ. അതുവരെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മളെ പരിപാടി തുടങ്ങി. എൻ്റെ അമ്മോ, വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഓരോ പരിപാടിയും അടിപൊളി പരിപാടി എന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടി. ഞാൻ എല്ലാ പ്രാവശ്യവും 1 മണിക്ക് പോവും, മുന്നത്തെ സീറ്റ് പിടിച്ച് വെക്കും എല്ലാ പ്രാവശ്യവും. കാരണം കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ അവിടെ നിൽക്കാനും ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. വഴിയിലും ആ പറമ്പിലും സ്കൂളിൻ്റെ മേലെ മൊത്തം ജനങ്ങളെ കൊണ്ട് എന്താ പറയുക, അതിൽ നടക്കാൻ വരെ വഴിയുണ്ടാവില്ല, അത്രയും ജനങ്ങളായിരിക്കും. അത്രയ്ക്ക് അടിപൊളി പരിപാടിയായിരിക്കും. ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ടായിരിക്കും. ഇത് പാട്ടും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ആയേനെ. പക്ഷേ പാട്ടൊക്കെ എഡിറ്റ് ചെയ്ത് എങ്ങനെ കയറ്റിയാന്ന് എനിക്കറിയില്ല സത്യം പറയുകയാണെങ്കിൽ. പിന്നെ ഇതിന്ന് നമ്മളെടുത്ത് ആ പാട്ടോടെ ഇട്ടാൽ കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനിട്ടതുമില്ല, പേടിച്ചിട്ട്. പിന്നെ പൊന്നൂസ് ഉണ്ടായിരുന്നെങ്കിൽ ഓളൊക്കെ എഡിറ്റ് ചെയ്ത് റെഡിയാക്കി തന്നേനെ. പക്ഷെ ഓള് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ മക്കളെ ഡാൻസ് ഉണ്ടല്ലോ, ഈ കുഞ്ഞു മക്കളെ ഡാൻസ് നിങ്ങൾ കാണുന്നുണ്ടോ? എൻ്റെ അമ്മോ, എന്ത് ഭംഗിയായിട്ട് ഐറ്റങ്ങൾ കളിച്ചതെന്നറിയോ. സ്റ്റേജ് കയറി പോയിട്ട് കവളൊക്കെ നുള്ളി പറിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നുക അത്ര. എൻ്റെ അമ്മോ, പറയാൻ പറ്റില്ല. ഈ മക്കളെ ഡാൻസ് കണ്ടിട്ട് എല്ലാവരും കസേരയെന്നൊക്കെ എണീറ്റ് തുള്ളുക. അത്ര അടിപൊളിയായിട്ട് കളിച്ചിട്ടോ. ടീച്ചേഴ്സ് അപ്പുറത്ത് കാട്ടണ അവരെ എക്സ്പ്രഷനൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത്രയും അവർ ചിരിക്കുന്നുണ്ട് കണ്ടിട്ട്. എൻ്റെ അമ്മോ, ആ നടുക്കത്തെ ആ കുട്ടിയില്ലേ, അതിനൊക്കെ നുള്ളി പറിക്കാൻ തോന്നുക. അത്രയും ഭംഗിയായിട്ടാണ് കളിക്കുന്നത്. എല്ലാ മക്കളും അങ്ങനെ തന്നെ കേട്ടോ. ഇതാണ് നമ്മളെ കുഞ്ഞുൻ്റെ ഡാൻസ്. ബാക്കി എല്ലാ ഡാൻസും ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടെ പിന്നെ ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ. പിന്നെ പാട്ടില്ലാതെ ഇങ്ങനെ കണ്ടാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മളെ കുഞ്ഞുമണീൻ്റെ ഡാൻസാണ്. നടുക്കിൽ കളിക്കണതാണ് കുഞ്ഞുട്ടോ. കുഞ്ഞ് നല്ല അടിപൊളിയായി കളിച്ചു കേട്ടോ. പക്ഷേ ഓള് ചെറിയ കുട്ടി, ബാക്കിയുള്ളവരൊക്കെ വലിയ കുട്ടിയായതുകൊണ്ട് ഓൾക്ക് ഡ്രസ്സിന് ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഡ്രസ്സ് ഓൾക്ക് പാകത്തെ ഡ്രസ്സല്ല, അരേന്നൊക്കെ ഓൾക്ക് വെയിറ്റ് താങ്ങാൻ കഴിയുന്നുണ്ടായില്ല മിടീൻ്റെ. ഓള് പറയുന്നുണ്ട് കളി കഴിഞ്ഞ് വന്നപ്പോൾ പറയുന്നുണ്ട്, ഉമ്മച്ചിയെ വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല, എന്നിട്ട് ഊരി ചാടണ പോലെ ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ എന്നാലും അതൊന്നും ഓളെ മുഖത്ത് കണ്ടില്ല. ഓൾ അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെ ഡാൻസ് ഫുള്ളായിട്ട് ഞാനിതിലിട്ട്, നമുക്ക് എപ്പോഴെങ്കിലും യൂട്യൂബൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആദ്യം ഞാൻ ആ ഡാൻസ് ഫുള്ളായിട്ട് ഇട്ടു കേട്ടോ. പിന്നെ എനിക്കൊരു അരോചകമായി തോന്നിയിട്ട് ഞാൻ തന്നെ അത് ഡിലീറ്റായി കളഞ്ഞ്. പിന്നെ ഇത് മോന് മേക്കപ്പ് റൂമിൽ നിന്ന് എന്നെ ഒളിഞ്ഞ് നോക്കുന്ന കേട്ടോ. അപ്പം ഞാൻ സൂം ചെയ്ത് ഷൂട്ട് ചെയ്തെടുത്ത് വെച്ചാണ്. കുഞ്ഞുമോളെ ഡാൻസ് ഞാൻ ഫുള്ളായിട്ട് ഇട്ടു. പിന്നെ എനിക്ക് അത് വീഡിയോയിൽ ഇട്ടെന്ന് നോക്കുമ്പോൾ കുറേ ലെങ്ത് ഉണ്ട്. അപ്പം ഞാനത് ഡിലീറ്റായി കളഞ്ഞു കേട്ടോ. ഇതാണ് മോൻ്റെ ഡാൻസ്. മോൻ എന്നോട് പറഞ്ഞ് എങ്ങനെയാണെന്നറിയില്ല ഉമ്മച്ചിയെ കൊളാവോ എന്താണെന്നറിയില്ല, ഡാൻസ് ശരിക്കും പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പം കുഴപ്പമില്ലാണ്ട് കളിച്ചു. ഡാൻസ് അങ്ങനെ രണ്ടാൾക്കും അങ്ങനെ അറിയൊന്നുമില്ല. ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്താലത് കളിക്കാന്നല്ലാതെ അങ്ങനെ ഡാൻസിന് ആയിട്ട് അറിയൊന്നുമില്ല. എന്നാലും സാറ് പഠിപ്പിച്ചു കൊടുത്തത് അടിപൊളിയായിട്ട് മോൻ ചെയ്തു കേട്ടോ. മോനാണ് മുന്നിൽ നിൽക്കുന്നത്. വെള്ള ഷൂ ഉണ്ടോ? വെള്ള ഷൂ അതാണ് മോന്. കുറച്ചും കൂടെ സൂം ചെയ്തെടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. മുന്നേ കളിക്കുന്നതാണ് കേട്ടോ. ഓന് നന്നായി കളിക്കുന്നുണ്ട്. കുഴപ്പമില്ലാതെ രണ്ടാളും കളിച്ചു. പിന്നെ മോൻ്റെ ഡാൻസ് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട്, ഓരോ കുട്ടികളുടെ ഡാൻസ് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കൂട്ടാൻ പോകാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മോ, ഞാൻ കൂട്ടാൻ പോയൊരവസ്ഥ എനിക്കേ അറിയുള്ളൂ. നടക്കാൻ പോലും അതിൽ പറ്റുന്നില്ല. എങ്ങനെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നെന്നറിയില്ല. അപ്പോഴാണ് ബേക്കിലുള്ള അവസ്ഥ ഞാൻ കാണുന്നത്. ഞാനൊരു മണിക്ക് പോയിട്ട് മുന്നിലിരുന്നത് കൊണ്ട് പുറകിലെന്താ നടക്കണേ നമുക്കറിയില്ലല്ലോ. എൻ്റെ അമ്മോ, എന്തോ ഒരു ജനങ്ങളാണെന്നറിയോ. ഒരു തുള്ളി വഴി വരെ ഇല്ല, അത്രയും ജനങ്ങളായിരുന്നു ആ പരിപാടിക്ക് വന്നത്. ഇത് കണ്ടോ, ഇത് സ്കൂളിലേക്ക് അങ്ങോട്ട് ഗേറ്റ് കയറിയിട്ട് അങ്ങോട്ട് പോണ വഴിയാട്ടോ. ഇത് ഞാൻ പകൽ മനഃപൂർവ്വം എടുക്കാണ്ടെന്ന, രാത്രി കാണുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കണ്ടത് ഞാൻ മേലേന്ന് ഷൂട്ട് ചെയ്തതാണ്. മുഴുവൻ ജനങ്ങളാണ് അവിടെയൊക്കെ. ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.